രാജ്യത്തെ എല്ലാ പൗരന്മാരും S I R special intensive revision അതിന്റെ എന്യൂമറേഷന് യോഗ്യരാണ്. അതെ, പൗരന്മാർ മാത്രം. നിങ്ങൾ ഇന്ത്യൻ പൗരനാണോ? അല്ല, എന്താണ് ഉറപ്പ്? നിങ്ങൾ അങ്ങനെ പറഞ്ഞാൽ ഞാൻ എങ്ങനെ വിശ്വസിക്കും? എന്തെങ്കിലും രേഖയുണ്ടോ? വോട്ടർ ലിസ്റ്റിൽ പേരുണ്ടോ? ഉണ്ടെങ്കിൽ കാണിക്കേ. ഇങ്ങനെയൊക്കെ ചോദ്യങ്ങൾ വരുമ്പോൾ നിങ്ങൾക്ക് അഭിമാനത്തോടെ ഉയർത്തി കാണിക്കാം നിങ്ങളുടെ വോട്ടർ I D. അതിനായി നിങ്ങൾ എസ് ഐ ആർ എന്യൂമറേഷന്റെ ഭാഗമാകുക. രണ്ടായിരത്തി രണ്ടിലെ എസ് ഐ ആർ വോട്ടേഴ്സ് ലിസ്റ്റിൽ നിന്ന് പേര് കണ്ടെത്തുന്നത് എങ്ങനെയെന്ന് കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നു. അത് കണ്ടില്ലെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് ഉണ്ട്. ആ വീഡിയോ കണ്ട ആളാണ് നിങ്ങളെങ്കിൽ ആ ലിസ്റ്റിൽ കണ്ട നിങ്ങളുടെ വിവരങ്ങൾ എഴുതി കയ്യിൽ വെച്ചിട്ടുണ്ടാകുമെന്ന് കരുതുന്നു. ഒപ്പം നിങ്ങളുടെ voter I D card, Aadhaar I D card, photo എന്നിവയും കയ്യിലുണ്ടല്ലോ. ഇലക്ഷൻ കമ്മീഷനിൽ നിന്ന് നിങ്ങൾക്ക് കിട്ടിയ ഫോറം കയ്യിലെടുക്കുക. നിങ്ങളുടെ ഫോട്ടോ പ്രിന്റ് ചെയ്ത ഫോം, അതിൽ ആണ് നിങ്ങളുടെ വിവരം പൂരിപ്പിക്കേണ്ടത്. ഫോട്ടോയ്ക്ക് ഇടതുവശം ആദ്യത്തെ കോളത്തിൽ നിങ്ങളുടെ പേര്, വോട്ടർ I D number, വിലാസം, ക്രമ നമ്പർ, ഭാഗ നമ്പർ, ബൂത്ത് നമ്പർ തുടങ്ങിയ കാര്യങ്ങൾ പ്രിന്റ് ചെയ്തു വെച്ചിട്ടുണ്ട്. അതിന് താഴെയുള്ള ബോക്സിൽ ജനന തീയതി എന്ന് എഴുതിയിരിക്കുന്നത് കാണാം. അതിന് നേരെ വലതുവശത്ത് ഉള്ള ഒഴിഞ്ഞ ബോക്സിൽ നിങ്ങളുടെ ജനന തീയതി എഴുതുക. ആദ്യമേ ഡേ, ഒരു സ്ലാഷ് ഇട്ട ശേഷം മന്ത്, അടുത്ത സ്ലാഷ് ഇട്ട ശേഷം വർഷം എന്നിവ അതിന്റെ അക്കങ്ങൾ നിങ്ങൾക്കറിയാവുന്നതുപോലെ എഴുതുക. തൊട്ട് താഴത്തെ കോളത്തിൽ നിങ്ങളുടെ ആധാർ നമ്പർ എഴുതുക. അതിന് താഴത്തെ കോളത്തിൽ നിങ്ങൾ അതിന് താഴത്തെ കോളത്തിൽ നിങ്ങളുടെ പിതാവിന്റെ പേര് നിങ്ങളുടെ വോട്ടർ I ഡിയിൽ ഉള്ളതുപോലെ തന്നെ എഴുതുക. അത് കഴിഞ്ഞാൽ തൊട്ട് താഴെയുള്ള കോളത്തിൽ പിതാവിന്റെ വോട്ടർ I D number എഴുതുക. എപ്പിക് നമ്പർ എന്ന് ഇവിടെ എഴുതിയുകൊണ്ട് ഉദ്ദേശിക്കുന്നത് വോട്ടർ I D number എന്ന് തന്നെയാണ്. പിതാവിന്റെ എപ്പിക് നമ്പർ ഇല്ലെങ്കിൽ അത് എഴുതണമെന്നില്ല. അടുത്തത് മാതാവിന്റെ പേര്, അടുത്ത കോളത്തിൽ അത് എഴുതുക. അടുത്തതായി മാതാവിന്റെ എപ്പിക് നമ്പർ ഉണ്ടെങ്കിൽ അത് എഴുതുക. അടുത്തത് നിങ്ങളുടെ പങ്കാളിയുടെ പേര് എഴുതുക. തുടർന്ന് പങ്കാളിയുടെ EPIC number voter I D കാർഡിൽ നോക്കി എഴുതുക. അങ്ങനെ ആദ്യ ബോക്സ് നിങ്ങൾ പൂരിപ്പിച്ച് കഴിഞ്ഞിരിക്കുകയാണ്. ഇനി താഴെ കാണുന്ന ബോക്സിൽ രണ്ട് ഭാഗം നിങ്ങൾക്ക് കാണാം. ഏതൊരാളും അതിൽ ഒരു ബോക്സ് മാത്രം പൂരിപ്പിച്ചാൽ മതി. ഈ രണ്ട് ബോക്സിൽ ഒരു ബോക്സ് മാത്രമേ ഒരാൾക്ക് പൂരിപ്പിക്കേണ്ടതുള്ളൂ. നിങ്ങളുടെ പേര് രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ ലിസ്റ്റിൽ ഉണ്ടല്ലോ, അതിന്റെ വിവരങ്ങൾ നിങ്ങൾ എഴുതി വെച്ചിട്ടുമുണ്ട്. അപ്പോൾ ഈ ബോക്സിന്റെ ഇടതുവശമാണ് നിങ്ങൾ പൂരിപ്പിക്കേണ്ടത്. അവിടെ ഇങ്ങനെ എഴുതിയിരിക്കുന്നത് നിങ്ങൾക്ക് കാണാം, അവസാന എസ് ഐ ആറിന്റെ വോട്ടർ പട്ടികയിൽ ഉൾപ്പെട്ട വോട്ടറുടെ വിശദാംശങ്ങൾ. അതിന് താഴെയുള്ള ഭാഗമാണ് നിങ്ങൾ പൂരിപ്പിക്കേണ്ടത്. അതിന് താഴെയുള്ള കാര്യങ്ങൾ പൂരിപ്പിക്കുവാൻ രണ്ടായിരത്തി രണ്ടിലെ ലിസ്റ്റിൽ നിന്ന് നിങ്ങളുടെ പേരും വിവരങ്ങളും എഴുതി വെച്ച പേപ്പർ കയ്യിലെടുക്കുക. അതിൽ എഴുതിയിരിക്കുന്നത് പോലെ നിങ്ങളുടെ പേര് മലയാളത്തിൽ എഴുതുക. തുടർന്ന് ആ ലിസ്റ്റിൽ കണ്ട I D number EPIC നമ്പറിന് നേരെ എഴുതുക. രണ്ടായിരത്തി രണ്ടിലെ നിങ്ങളുടെ വോട്ടർ I D card ഉണ്ടെങ്കിൽ കെ എൽ ചേർത്ത് വരുന്ന നമ്പർ എപ്പിക് നമ്പറിന് നേരെ എഴുതാം.
ഇല്ലെങ്കിൽ രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ ലിസ്റ്റിൽ വോട്ടർ I D ആറക്ക സംഖ്യ എഴുതിയാലും മതി. തുടർന്ന് രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ ലിസ്റ്റിൽ നിങ്ങളുടെ ബന്ധു ആരാണോ ആ ആളുടെ പേര് താഴത്തെ കോളത്തിൽ എഴുതുക. അടുത്തതായി താഴത്തെ കോളത്തിൽ ബന്ധം എഴുതുക. തുടർന്ന് ജില്ല, സംസ്ഥാനം എന്നിവ എഴുതുക. രണ്ടായിരത്തി രണ്ടിലെ ലിസ്റ്റ് തിരഞ്ഞെടുക്കുവാൻ കൊടുത്ത ആ നിയമസഭാ മണ്ഡലം ഉണ്ടല്ലോ, ആ മണ്ഡലം നിയമസഭാ മണ്ഡലം എഴുതുക. ഇനി താഴെ മൂന്ന് കോളങ്ങൾ നിങ്ങൾക്ക് കാണാം. ആദ്യമേ നിയമസഭാ മണ്ഡലത്തിന്റെ നമ്പറാണ്. രണ്ടായിരത്തി രണ്ടിലെ ലിസ്റ്റിൽ നിങ്ങളുടെ പേര് കണ്ടെത്തുവാൻ ഉപയോഗിച്ച നിയമസഭാ മണ്ഡലത്തിന് ഒപ്പം കണ്ട ആ നമ്പർ കുറിച്ചു വയ്ക്കാൻ ഞാൻ അന്നേരം പറഞ്ഞിരുന്നു. ആ നമ്പർ ഇവിടെ എഴുതാം. തുടർന്ന് അടുത്ത കോളത്തിൽ രണ്ടായിരത്തി രണ്ടിലെ ലിസ്റ്റിൽ കണ്ട പാർട്ട് നമ്പർ ആണ് ഭാഗം നമ്പറിന് നേരെ എഴുതേണ്ടത്. അടുത്തത് ക്രമ നമ്പറാണ്. രണ്ടായിരത്തി രണ്ടിലെ ലിസ്റ്റിൽ നിങ്ങളുടെ പേരിനൊപ്പം കാണുന്ന പാർട്ട് സീരിയൽ നമ്പർ ആണ് ക്രമ നമ്പറിന് താഴെ എഴുതേണ്ടത്. ഇനി അവസാനമായി നിങ്ങൾ ഒപ്പിട്ടാൽ മതി. നിങ്ങൾ ഇപ്പോൾ കാണുന്ന ഈ ഭാഗത്ത് നിങ്ങൾ ഒപ്പിട്ട ശേഷം തീയതി കൂടി ഒപ്പം എഴുതുക. അതായത് നിങ്ങൾ ഒപ്പിട്ട ഇന്നത്തെ തീയതിയാണ് എഴുതേണ്ടത്. നിങ്ങൾ ഇതുവരെ എഴുതിയ ഫോറം ഒന്നുകൂടി പരിശോധിക്കുക. ഈ വീഡിയോ വേണമെങ്കിൽ ഒന്നുകൂടി കേട്ട് വിവരങ്ങൾ ശരിയായിട്ടാണോ പൂരിപ്പിച്ചിരിക്കുന്നതെന്ന് നോക്കുക. എങ്കിൽ നിങ്ങളുടെ ഫോട്ടോ ഫോറത്തിന്റെ മുകളിൽ വലതുവശത്ത് അതിനുള്ള കോളത്തിൽ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ നിങ്ങൾ എന്യൂമറേഷൻ ഫോറം പൂരിപ്പിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. ഇത് ബി എൽ ഒക്ക് കൈമാറുന്നതിന് ഒപ്പം ഫോമിന്റെ പകർപ്പിലേക്ക് ഈ വിവരങ്ങൾ തന്നെ നിങ്ങൾക്ക് എഴുതി വയ്ക്കാം. ഈ അറിവ് നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക. രണ്ടായിരത്തി രണ്ടിലെ ലിസ്റ്റിൽ ഉൾപ്പെടാത്തവർ ഫോറം പൂരിപ്പിക്കേണ്ടത് എങ്ങനെയാണ് എന്ന് അറിയാൻ ഈ ഐക്കണിൽ വരുന്ന വീഡിയോ കാണുക. ഒപ്പം ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക.